പുതിയ കെപിസിസി പ്രസിഡന്റ് പ്രതികരണവുമായി കെ കരുണാകരന്റെ മക്കൾ. കോൺഗ്രസ് വിട്ടെങ്കിലും കെ കരുണാകരന്റെ മകൾ പത്മജയുടെ കണ്ണുകൾ ഇപ്പോഴും കോൺഗ്രസിന്റെ കൂട്ടിലാണ്. കോൺഗ്രസിനെ കുത്താൻ കിട്ടുന്ന ഒരവസരവും ബിജെപിക്കാരിയായ പത്മജ പാഴാക്കാറില്ല. പുതിയ കെപിസിസി പ്രസിഡന്റ് അധികാരമേറ്റതിന് പിന്നാലെ കെ കരുണാകരന്റെ രണ്ട് മക്കൾ നടത്തിയ പ്രതികരണങ്ങളാണ് ഇന്ന് 140 ന്യൂസ് പൊളിറ്റിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ ശക്തനായ നേതാവായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ട പത്മജ വേണുഗോപാൽ പുതിയ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫിനെ സംസ്ഥാന വ്യാപകമായി അറിയുന്ന ആളല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കണ്ണൂരിലറിയാം, കഴിവ് തെളിയിക്കട്ടെ എന്നും കെ മുരളീധരൻ കഴിവ് തെളിയിച്ച നേതാവാണെന്നും പത്മജ പ്രതികരിച്ചു. മുരളീധരനെ പോലുള്ള പല നേതാക്കളെയും പരിഗണിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും പത്മജ കൂട്ടിച്ചേർത്തു. കെപിസിസി പ്രസിഡന്റായി സ്ഥാനമേറ്റ സണ്ണി ജോസഫിനെ കെ മുരളീധരൻ അഭിനന്ദിച്ചു. ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് പുറത്തുവിട്ട കേന്ദ്ര നേതൃത്വത്തെയും മുരളീധരൻ അഭിനന്ദിച്ചു. ബോംബ് പൊട്ടും എന്ന് തോന്നിയ സമയത്ത് ഒരു ഏറുപടക്കം പോലും പൊട്ടില്ല എന്നായിരുന്നു ചുമതല ലിസ്റ്റുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങളെക്കുറിച്ച് മുരളീധരന്റെ പ്രതികരണം. കെപിസിസി പ്രസിഡന്റ് അടക്കമുള്ളവരെ തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡിനാണ് അഭിനന്ദനം. യുദ്ധമുണ്ടാകുമെന്ന് കരുതിയ സമയത്താണ് ലിസ്റ്റ് പുറത്തുവിട്ടത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് മുരളീധരൻ പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പല മുൻ പ്രസിഡന്റുമാർക്കും ഇതിന് കഴിയുന്നില്ലെന്നും മുരളീധരൻ ഒളിയം പറഞ്ഞു.